യാത്രാ നിരക്ക് ഇരുപത്തിയൊന്ന് ശതമാനം വർദ്ധിപ്പിച്ച് ഒരു മാസം തികയും മുമ്പെയാണ് railway അടുത്ത നിരക്ക് വർധനവിനൊരുങ്ങുന്നത്. പ്രവർത്തന ചെലവിലുണ്ടായ വർധനവ് പരിഗണിച്ച് വീണ്ടും നിരക്ക് കൂട്ടണമെന്ന് railway ബോർഡ് ഉദ്യോഗസ്ഥർ ശുപാർശ ചെയ്തു. യാത്രാ നിരക്കിലും ചരക്കുകൂലിയിലും ഈയിടെയുണ്ടായ വർധനവിനെ തുടർന്ന് പ്രവർത്തനാനുപാതം എൺപത്തിയൊൻപത് ദശാംശം ആറായി കുറഞ്ഞിരുന്നു. എന്നാൽ ഡീസൽ വില ഉയർന്നതോടെ ഇത് വീണ്ടും കൂടും. അടുത്ത സാമ്പത്തിക വർഷം പ്രവർത്തനാനുപാതം തൊണ്ണൂറ്റിമൂന്ന് ശതമാനമാകാനാണ് സാധ്യത. ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ വരുമാനമാണ് ഈ സാമ്പത്തിക വർഷം ലക്ഷ്യമിടുന്നതെങ്കിലും ഇന്ധനവില ഉയരുന്നതുകൊണ്ട് അറുന്നൂറ് കോടിയേ ലഭ്യമാകൂ. വരുമാനം കൂട്ടാനായി സ്ലീപ്പർ തേർഡ് എ സി നിരക്കുകൾ വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ railway മന്ത്രി പവൻകുമാർ ബൻസലിന്റെ പരിഗണനയിലാണ്. ഫെബ്രുവരി പതിനഞ്ചിന് ചേരുന്ന ജനറൽ മാനേജർമാരുടെ യോഗത്തിൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകും. കഴിഞ്ഞ കാലത്ത് railway അനുവദിച്ച പദ്ധതികളിൽ സർക്കാർ ലാഭകരമായവ മാത്രമേ ഏറ്റെടുക്കൂ എന്നും സൂചനയുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയാറിന് അവതരിപ്പിക്കുന്ന റെയിൽ ബജറ്റിൽ നിരക്ക് വർധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പ്രഖ്യാപനമുണ്ടാകും. Indiavision, New Delhi.